Hello friends, welcome back to our channel. നമ്മൾ ഇന്നൊരു കക്കയിറച്ചിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ കക്ക വെച്ചിട്ട് തോരൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമുക്കൊന്ന് കക്ക ഉലർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനായിട്ട് ഞാൻ ഇവിടെ മൺചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അടുപ്പിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. എണ്ണ ചൂടായി അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തു. കടുകെല്ലാം പൊട്ടി വന്നപ്പോഴത്തേന് നമ്മൾ ഒരു സവാളയാണ് അരിഞ്ഞു വെച്ചിരുന്നത്, അത് ചേർത്ത് കൊടുത്തു. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്. അപ്പൊ എരിവിനനുസരിച്ച് മുളക് ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വാടി വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലതായിട്ട് ഇതിൻ്റെ മണമൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ ഒരു അരമണിക്കൂർ മുന്നേ കക്കയിറച്ചി ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പില ഇത്രയും ചേർത്ത് നമ്മൾ ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്ത് ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ചതിന് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമ്മൾ തുറന്നു നോക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മുളക് പൊടിയാണ്. കുരുമുളകാണ് ഇതിൽ മുങ്ങി നിൽക്കുന്നത്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയുടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇനി ബാക്കി സമയം നമ്മൾ ചെറു തീയിലിട്ടാണ് ഇത് ഉലർത്തിയെടുക്കുന്നത്. അപ്പോൾ അത് ചെറുതായിട്ട് നമ്മൾ ചെറു തീയിലിട്ട് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഇപ്പം അത്യാവശ്യം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കക്കയിറച്ചിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ കക്കയിറച്ചി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി പുതിയ റെസിപ്പി ആയിട്ട് ഇനി കാണാം. ഞാൻ
ഏകദേശം നമ്മുടെ ഈ കക്കയിറച്ചി വേവാനായിട്ട് മുപ്പത് ടു നാൽപ്പത്തഞ്ച് മിനിറ്റോളം എടുക്കും ചെറുതീയിലിട്ട് വേവിച്ചെടുക്കുമ്പോൾ.
ഡെക്കറേഷനൊക്കെ എൻ്റെ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി മുന്നോട്ടും ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഞാൻ വരാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. Thank you.